ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ മനോഹറിനോട് വക്കീൽ ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാറ് നിനക്ക് ഭയങ്കര ഇഷ്ടമാണല്ലേ? മൂന്നാറിൽ നിന്ന് സുൽത്താൻ ബത്തേരി അങ്ങനെ പല സ്ഥലങ്ങളിലേക്ക് നീ പോയി. നിനക്ക് ഹൈ റേഞ്ച് ഭയങ്കര ഇഷ്ടമാണല്ലേ? അതാവുമ്പോൾ കാടാണല്ലോ, ഈസി ആയിട്ട് മുങ്ങാം. അല്ല, ഹൈ റേഞ്ചിൽ നിന്നും ഈ നാട്ടിലെപ്പോഴാണ് ഇറങ്ങിയത് എന്നും വക്കീലിന്റെ ചോദ്യം. അത് കേട്ടതും മനോഹർ വ്യക്തമായിട്ട് ഓർമ്മയില്ല സർ. ആദ്യം നീ കല്യാണം കഴിച്ചത് ജൂഡി എന്ന് പറയുന്ന പെൺകുട്ടിയല്ലേ? അതെ. അവളിപ്പോ എവിടെയാണെന്നറിയാമോ? ഖത്തറില. അവിടെ അവള് നല്ല സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അവർക്ക് നല്ല സുഖവും സന്തോഷവും ഉള്ള ഒരു ജീവിതമാണ് ഉള്ളത്. നീ അവരുടെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോയതിന് ശേഷം രണ്ടാം മാസം തന്നെ ആ കുട്ടി ഒരു അമ്മയായി. നിനക്കും അവർക്കൊരു മകളുണ്ട്, എലിസബത്ത് എന്നാണ് അവരുടെ ആ കൊച്ചിന്റെ പേര്. അവളിപ്പോ ഡോക്ടറിന് പഠിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായോടാ? നീ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാലും അവർക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ നിന്നോട് ചോദിക്കട്ടെ, ഇതുപോലെ നീ എത്ര പെൺകുട്ടികളെ കല്യാണം കഴിച്ചിട്ടുണ്ട്? അത് പിന്നെ ഓർമ്മയില്ല സർ. ഓർമ്മയില്ലല്ലേ? എന്നാൽ ഞാൻ പറയാം your honour, ഒരു 10-60 കല്യാണമെങ്കിലും ഇവൻ കഴിച്ചിട്ടുണ്ടാവും. അത് കേട്ടതും ജഡ്ജി മൂക്കത്ത് വിരൽ വയ്ക്കുക. 10-60 കല്യാണോ? എടാ ഭയങ്കര എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ ജഡ്ജി മനോഹറിനെ തുറിച്ചു നോക്കുക. ഈ സമയം അതിനിടയിൽ ഇവനൊരു 57 കുട്ടികളും ഉണ്ട്. ഹോ, എന്നാലും നിന്നെ സമ്മതിച്ചിരിക്കുന്നു. ഇതിനിടയിൽ ഇവൻ മാത്രമല്ല പ്രതി, ഇവന്റെ വാക്ക് കേട്ട് ഇവനെ സ്നേഹിച്ച് ഇവനെ കല്യാണം കഴിച്ച പെൺകുട്ടികളും ഇതിൽ പ്രതികൾ തന്നെയാണ് എന്ന് ജഡ്ജി അത് കേട്ടതും അത്യാവശ്യം കാണാൻ കൊള്ളാവുന്നൊരു ചെറുപ്പക്കാരൻ, എല്ലാ ഭാഷകളും അറിയാം, ഒരുപാട് പണം ഉണ്ടെന്നും പറഞ്ഞ് ബിസിനസ്സുകളും ഒക്കെ കൈകാര്യം ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ. അങ്ങനെ കണ്ട ഏതൊരു പെൺകുട്ടിയാണേലും വീണു പോകുമല്ലോ സർ. അത് തന്നെയാണ് ഇവിടെ ഇരിക്കുന്ന പെൺകുട്ടികൾക്കും പറ്റിയത്. പക്ഷെ ഇവൻ തിരഞ്ഞെടുക്കുന്നത് പണക്കാരായ പെൺകുട്ടികളെയാണ്. അങ്ങനെ വരുമ്പോൾ ഇവനെ എല്ലാവരും സംശയിക്കേണ്ടതുമാണ്. എന്നാൽ അടിപറ്റിപ്പോയി, പെൺകുട്ടികളല്ലേ, അതുകൊണ്ട് അവരോട് ക്ഷമിച്ചേക്ക് your honour എന്നും വക്കീൽ പറയുക. അത് കേട്ടതും എന്തായാലും നിനക്കിനി എന്തെങ്കിലും പറയാനുണ്ടോടാ? അത് കേട്ടതും നമ്മുടെ മനോഹർ ആലോചിക്കുക. ചോദിച്ചത് കേട്ടില്ലേ, നിനക്കിനി എന്തെങ്കിലും പറയാനുണ്ടോ? അല്ലടാ, ഇത്രയും വർഷങ്ങൾക്കിടയിൽ നിനക്ക് അത്യാവശ്യം ആരോടെങ്കിലും ഇഷ്ടം തോന്നിയിട്ടുണ്ടോ? അത് കേട്ടതും അത് ഉണ്ട് your honour. ആരോടാ? ഓ, ആരാണാ ഭാഗ്യവതി? അത് ഭാഗ്യവതി എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഭാര്യയല്ല, എൻ്റെ മോള് കൺമണി. കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ സരയൂന്ന്, മെൻ്റൽ ഹോസ്പിറ്റലിലായ സരയുവിനും എനിക്കും ജനിച്ച എൻ്റെ മോള് കൺമണി. കള്ളം, പച്ചക്കള്ളം എന്നും നമ്മുടെ വക്കീല്. ഇല്ല സർ, ഇല്ല സർ, കള്ളമല്ല, ഞാൻ പറയുന്ന സത്യ. 2 വർഷത്തോളം ഞാൻ ആ കുഞ്ഞിനോടൊപ്പം ഉണ്ടായിരുന്നു. അവളെ ഞാൻ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. ആ കുഞ്ഞിനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഇപ്പോഴും അതിൻ്റെ മുഖമാണ് എൻ്റെ മനസ്സിലേക്ക് കയറി വരുന്നത്. എന്നിട്ടാണോടാ അവരെ ഇട്ടേച്ച് നീ അമേരിക്കയ്ക്ക് മുങ്ങാനിരുന്നത്? എടാ, നിന്റെ ഈ സ്നേഹമൊക്കെ വെറും അഭിനയമാണെന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. നീ ഇനി അഭിനയിച്ചിട്ട് കാര്യമൊന്നുമില്ല മനോഹർ, നിന്റെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി നിനക്ക് രക്ഷയില്ല മോനെ. എന്തായാലും ഇനി നാട്ടിലിറങ്ങിയാല് നിന്നെ പിടിക്കാൻ ആൾക്കാരുണ്ടാവും. അമേരിക്കയ്ക്ക് മുങ്ങാനിരിക്കുമ്പോഴാണല്ലോ നിന്നെ പോലീസ് പിടിച്ചത്. എന്തായാലും ഇനി അങ്ങോട്ടുള്ള നിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് അറിയാം. ആ, ഇനി ജഡ്ജി തീരുമാനിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വക്കീല് കൈ മലർത്തി കാണിക്കുക. ഈ സമയമാണെങ്കിൽ ജഡ്ജി, അത്യാവശ്യം ഇവിടെ നിൽക്കുന്ന ഇവൻ ക്രിമിനലാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. പെൺകുട്ടികളെല്ലാം ചതിച്ച് കല്യാണം കഴിച്ച് അവരുടെ ജീവിതം തകർത്ത് മുങ്ങുന്ന ഈ കല്യാണ വീരനെ ഈ കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നു. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ നമ്മുടെ മനോഹർ കിരണിനെയും കല്യാണിയെയും തുറച്ചു നോക്കുക. ഈ സമയം ജുബാനയും നിഷയും മറിയയും അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. മറ്റു രണ്ടുപേരും കൂടെ ഉണ്ട്. എല്ലാവരും മനോഹറിനെ നോക്കി ഒന്ന് ചിരിക്കുക. കളിയാക്കിയുള്ള ചിരിയാണ് കേട്ടോ. അങ്ങനെ മനോഹറിനെ പോലീസുകാർ കൂട്ടിക്കൊണ്ടുവരിക. ഈ സമയം മനോഹറിനോട് നമ്മുടെ കല്യാണിയും കിരണും ചോദിക്കുക, നിനക്കിപ്പോൾ സന്തോഷമായോടാ, തൃപ്തിയായില്ലേ? ഇനി നീ എന്തായാലും പുറത്തിറങ്ങാൻ ഇത്തിരി പേടിക്കണം. നിനക്ക് കൂട്ടായിട്ട് അതിനകത്ത് ഇഷ്ടംപോലെ ക്രിമിനലുകളുണ്ട്. ഗംഗാപ്രസാദ്, വിക്രം, രാഹുൽ, ഇവർ മൂന്ന് പേരുമാണ് പ്രധാന ക്രിമിനലുകൾ എന്നും നമ്മുടെ കിരൺ പറയുക. ഈ സമയം മനോഹറെ പുറത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ പത്രക്കാർ ഞങ്ങൾ മനോഹറിൻ്റെ അടുത്തേക്ക് മൈക്കും കൊണ്ട് ചെല്ലുക. മനോഹർ, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? അത് കേട്ടതും ഇതൊക്കെ ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചിരുന്നതാ, ഇങ്ങനൊരു കോടതി കൂടലുണ്ടാവുമെന്നും പിടിക്കപ്പെടുമെന്നും ഒക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാ ഈ കളിക്ക് നിന്നത്. പിന്നെ അത് ഇത്തിരി വൈകിപ്പോയി, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് കുറ്റബോധം തോന്നുന്നില്ലേ? കുറ്റബോധം തോന്നിയിട്ടും കാര്യമൊന്നുമില്ലല്ലോ. ചെയ്ത തെറ്റ് തെറ്റല്ലാതാകില്ലല്ലോ. എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോ പോലീസ് പിടിച്ചും കഴിഞ്ഞു. ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഞാൻ ചെയ്ത തെറ്റുകൾക്കുള്ള ശിക്ഷ എനിക്ക് കിട്ടി. ഇനി എന്തായാലും ഞാൻ ജയിലിൽ കിടന്നോളാം. അല്ല, ഇത്രയും കാലത്തിനിടയിൽ നിങ്ങൾക്കൊന്നും പറയാനില്ലേ? കൺമണി മോള്, ആ മോളെക്കുറിച്ച് ഞാൻ പറഞ്ഞത് സത്യമാ. അതിനെ പിരിഞ്ഞു പോകുന്നതിൽ എനിക്ക് നല്ല സങ്കടമുണ്ട്. അതിനെ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ഞാൻ ആത്മാർത്ഥമായിട്ടാ കൺമണി മോളെ സ്നേഹിച്ചത്. അങ്ങനെയുള്ളപ്പോ അവളെ പിരിയാൻ എനിക്ക് ഇത്തിരി സങ്കടമുണ്ട്. അത് കേട്ടതും കള്ളം, പച്ചക്കള്ളം, ഇവൻ പറയുന്നത് വിശ്വസിക്കരുത്. ഇവൻ എന്റെ കഴുത്തിൽ മിന്നു കെട്ടിയതാ. അതിനുശേഷം ഞങ്ങളോടൊപ്പം എന്നോടൊപ്പം അമേരിക്കയ്ക്ക് വരാൻ കാത്തിരുന്നവനാ. അങ്ങനെയുള്ളപ്പോ ഇവൻ എങ്ങനെയാ ആ കൺമണി മോളോട് സ്നേഹവും സഹതാപവും തോന്നുന്നത്? അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവൻ എൻ്റെ കൂടെ അമേരിക്കയ്ക്ക് വരാൻ തയ്യാറാകില്ലായിരുന്നല്ലോ. അത് കേട്ടു അത് നമ്മുടെ മനോഹർ, സത്യമായിരുന്നു മറിയ, ഞാൻ നിന്റെ കൂടെ അമേരിക്കയ്ക്ക് വരാൻ തയ്യാറായതാ. പക്ഷേ എൻ്റെ നെഞ്ചിൽ നിന്നും കൺമണി മോളെ പറിച്ചു മാറ്റാൻ പറ്റില്ലായിരുന്നു മറിയ. അതെനിക്ക് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ നിന്റെ കൂടെ വരാനിരുന്നത്. എന്തായാലും നീ ഇനി പുറത്തിറങ്ങില്ലടാ. ഒരു 10-20 വർഷമെങ്കിലും നീ അകത്ത് കിടക്കണം. കിടക്ക്. അപ്പോൾ സരയുവും ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുക. സരയുവിനാണെങ്കിൽ കണ്ട് കലി കയറിയിട്ടാണെങ്കിൽ ഒരു രക്ഷയുമില്ല. മനോഹറിനെ ഇപ്പൊ കൈ കിട്ടിയാൽ തലയടിച്ച് പൊട്ടിച്ച് ഒരേ അടിയാ മുകളിലേക്ക് അയക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇതെല്ലാം മനോഹറിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ട് സരി ദേഷ്യപ്പെട്ട് നിൽക്കുക. ഈ സമയമാണെങ്കിൽ മനോഹർ പറയുക, ഒരു മിനിറ്റ് സാർ, എനിക്ക് ഒരു കാര്യം കൂടെ കിരൺ സാറിനോട് പറയാനുണ്ട്. എന്താണ് നിനക്ക് എന്നോട് പറയാനുള്ളത്? കൺമണി മോള് കിരൺ സാറിനോടൊപ്പമാണെന്ന് എനിക്കറിയാം. എൻ്റെ കൺമണി മോളെ നന്നായിട്ട് നോക്കണം. അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. കിരൺ സാർ അത് നന്നായിട്ട് ചെയ്യുമെന്നും എനിക്കറിയാം. എൻ്റെ മോൾക്ക് ഇനി ഒരു കുറവും ഉണ്ടാവില്ല എന്നും എനിക്കറിയാം. ഞാൻ ചെയ്ത തെറ്റോർത്ത് എൻ്റെ മോളെ ശിക്ഷിക്കരുത് എന്നും പറയാം. മതി മതി, നടക്കടാ അങ്ങോട്ട് എന്നും പറഞ്ഞുകൊണ്ട് മനോഹറിനെ വലിച്ചുകൊണ്ട് പോലീസുകാരങ്ങ് പോവുക. ഈ സമയം പോലീസുകാരെല്ലാവരും അങ്ങോട്ട് പോയി കഴിഞ്ഞതും നമ്മുടെ അത് കിരണും കല്യാണിയും ജുബാനയും നിഷയും ഒക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. എന്തായാലും ഇനി ഒരു 10-20 വർഷം അവൻ പുറത്തിറങ്ങില്ല. 20 വർഷം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്കും അത്യാവശ്യം അവന് വയസ്സായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇനി ആരും അവനെ സ്നേഹിക്കാനും പോകുന്നില്ല. ഒരു കിളവനെ ആരും സ്നേഹിക്കില്ലല്ലോ. എന്തായാലും ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര സന്തോഷവാനാണ്. ഇനി നിങ്ങളെല്ലാവരും ഇന്ന് ഒരു വീട്ടിലുണ്ടാവുമല്ലോ അല്ലേ? ഉണ്ടാവും കല്യാണി ചേച്ചി. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഞങ്ങൾ വൈകുന്നേരം ഒരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ പാർട്ടിയിൽ എല്ലാവരും പങ്കെടുക്കണം കേട്ടല്ലോ. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള പാർട്ടിയാ. ശരി ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് മറിയയും കല്യാണിയും കിരണും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. എന്നാലും വല്ലാത്തൊരു കഷ്ടമാണ് അവൻ്റെ കാര്യം. ഓ, ഞാനും ഒരുപാട് സങ്കടപ്പെട്ടു. ഞാനീ കാര്യം അറിഞ്ഞില്ലായിരുന്നെങ്കിൽ എന്തൊരു സങ്കടമായിരുന്നു തന്നെയായിരുന്നു. ഇന്ന് അമേരിക്കയിലേക്ക് പോയി ഞാനും ചതിക്കപ്പെടില്ലായിരുന്നോ? അതെ, അത് ശരിയാണ്, ചതിക്കപ്പെടുമായിരുന്നു. പക്ഷെ അതിനു മുമ്പ് മറിയ സത്യങ്ങളൊക്കെ അറിഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടില്ലേ? അതെ, രക്ഷപ്പെട്ടു. ഇനി പക്ഷെ അങ്ങനെ അവനെ പിടിക്കപ്പെട്ടെങ്കിലും എനിക്ക് നല്ല നല്ല സൗഹൃദം ഉള്ള ആൾക്കാരെ കിട്ടിയല്ലോ, സന്തോഷമായി. അത് ശരിയാ. ഇനി മറിയ നാട്ടിൽ വന്നാലും നമുക്ക് ഒരുമിച്ച് താമസിക്കാം, എല്ലാവർക്കും ഒരു വീട്ടിൽ. അത് നല്ല സന്തോഷമുള്ള കാര്യമല്ലേ? അതെ. ഇനിയിപ്പോ കൺസ്ട്രക്ഷൻ തുടങ്ങണ്ടേ? തുടങ്ങണം. എന്തായാലും 6 മാസം കഴിയുമ്പോൾ ഞാൻ നാട്ടിലേക്ക് വരും. അപ്പോഴത്തേക്കും കഴിയോ കിരൺ? ഇല്ല, അപ്പോഴത്തേക്കും കഴിയില്ല. 6 മാസം എൻ്റെ ജോലി കഴിയും. പിന്നെ ഇന്റീരിയർ വർക്കിന് ഒരു 3 മാസം കൂടെ വേണം. പിന്നെ എങ്ങനെയാലും ഒരു 10 മാസം ആവും. എന്തായാലും പകുതി പണി പൂർത്തിയായിട്ടുണ്ടാവുമല്ലോ. അപ്പോഴത്തേക്കും എനിക്കും ആശ്വാസമാവും. അമേരിക്കയിൽ പോയി സമാധാനത്തോടെ ജോലിയൊക്കെ എടുത്ത് എന്തായാലും ഞാൻ 6 മാസം കഴിയുമ്പോൾ തിരിച്ചു വരും. മറിയേ, ഇനി അവനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടണ്ട. എന്തായാലും ഇനിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ സന്തോഷത്തോടെ വേണം ചെയ്യാൻ, കേട്ടല്ലോ? ശരി കല്യാണി, ഒരു വലിയ ആപത്ത് എൻ്റെ തലയിൽ നിന്നും ഒഴിഞ്ഞു പോയൊരു സമാധാനമുണ്ട് എനിക്ക്. എന്തുകൊണ്ടും ഞാനിപ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. നിങ്ങളെ കണ്ടില്ലായിരുന്നെങ്കിൽ, നിങ്ങൾ എൻ്റെ അരികിലേക്ക് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആകെപ്പാടെ ഞാൻ അവസ്ഥപ്പെട്ടു പോകുമായിരുന്നില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറിയ സങ്കടപ്പെടുക. ഇല്ല മറിയെ, ഇത് അവൻ എന്തായാലും ഇനിയൊരു കല്യാണം കഴിക്കരുതെന്ന് ഞങ്ങൾ താക്കീത് നൽകിയതാ. എന്നാ ആ സമയത്ത് അവൻ വീണ്ടും വീണ്ടും കെട്ടി സരയുവിനെയും മറിയയെയും ഒക്കെ ചതിക്കാൻ നോക്കി. പക്ഷേ ഒന്നിനും ഞങ്ങൾ ഇനി തടസ്സമായിരിക്കുള്ളൂ. അവനിനി ഒന്നിനും ഞങ്ങൾ അനുവദിക്കുകയില്ല. ഇനി അവൻ പുറത്തിറങ്ങിയാലും അവനൊരു പെണ്ണിന്റെ മുഖത്ത് പോലും നോക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അത്രയ്ക്ക് ദേഷ്യവും വാശിയുമുണ്ട് ഞങ്ങളുടെ മനസ്സിൽ. സരയുവിന്റെ അവസ്ഥ ഇപ്പോഴും ഓർക്കുക. പാവം, ഇത്രയും പെൺകുട്ടികൾക്കിടയിൽ മെന്റലായത് അവള് മാത്രമാണ്. അവളുടെ മനസ്സിൽ ഇത്തിരി ദുഷ്ടതയൊക്കെ ഉണ്ടെങ്കിലും ആത്മാർത്ഥമായിട്ട് അവൾ മനോഹറിനെ സ്നേഹിച്ചായിരുന്നു. മനോഹർ എന്ന് വെച്ചാൽ അവൾക്ക് ജീവനായിരുന്നു. മനോഹറിനെ കല്യാണം കഴിച്ചതിന് ശേഷം അവൾ ഞങ്ങളുടെ വീടിന്റെ എതിരെ വന്ന് താമസിച്ചു. എന്തിനാണെന്നറിയാമോ? അവള് ഞങ്ങളെ കാണിക്കാൻ, എന്നെക്കാളും നല്ല സന്തോഷമുള്ള ജീവിതം അവൾക്ക് കിട്ടിയെന്ന് അറിയിക്കാൻ. പക്ഷെ അപ്പോഴും ഞങ്ങൾക്കറിയായിരുന്നു ഈ മനോഹർ ഒരു പെണ്ണുപിടിയനാണെന്നും ലോകം മുഴുവനും പെണ്ണ് കെട്ടി നടക്കുന്ന ഒരു ക്രിമിനലാണെന്നും. എന്നിട്ട് അത് ഞങ്ങൾക്ക് അവളോട് അത് അറിയിക്കാൻ തോന്നിയില്ല. എന്തായാലും ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ കിരണേട്ടാ, എന്നെ പോകുന്ന വഴി ആശുപത്രിയുടെ അവിടെ നിന്ന് ഇറക്കണേ. ആ ശരി കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അച്ഛനെ ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുവാ ചേച്ചി, ഒന്ന് മറിയ ഒന്ന് കാണണം. ശരി കല്യാണി, പോയിട്ട് വാ. എന്നാൽ ഞാനും അമേരിക്കയിലേക്ക് പോവുക. ശരി മറിയ, ബൈ ബൈ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണി അവിടെ ഇറങ്ങുക. ഈ സമയം പിന്നീട് പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ ഞൊണ്ടി ഞൊണ്ടി വരിക. അച്ഛാ, വേദനയുണ്ടെങ്കിൽ നടക്കണ്ട അച്ഛാ. ഹേയ്, എനിക്ക് വേദനയൊന്നുമില്ല. ഈ വേദനയൊക്കെ ഞാൻ സഹിക്കും. എനിക്ക് എത്രയും പെട്ടെന്ന് നടക്കണം. നടന്ന് നടന്ന് എനിക്ക് ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ചെയ്ത തെറ്റുകളെല്ലാം എനിക്ക് അങ്ങോട്ട് ഇത് പ്രായശ്ചിത്തം ചെയ്യണം മോളെ. എൻ്റെ കല്യാണി മോളുണ്ടല്ലോ, അവളെ ഞാൻ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. നിന്നെ ഞാൻ ഉപേക്ഷിച്ചിട്ട് വന്നിട്ടേ ഉള്ളൂ. എന്നാ കല്യാണി മോളോട് ഞാൻ ചെയ്ത ക്രൂരതകളൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവളൊന്ന് നന്നാവുന്നത് എനിക്കിഷ്ടമല്ലായിരുന്നു. അവളൊന്ന് നന്നായ, അവളൊന്ന് പച്ച പിടിച്ച അപ്പം എനിക്ക് ദേഷ്യം വരും. അവളെ ഒരുപാട് വേദനിപ്പിച്ച് വേദനിപ്പിച്ച് അവസാനം അവളെ കിരണിൻ്റെ കമ്പനിയിൽ ജോലി തേടി. അങ്ങനെ കിരണിൻ്റെ കമ്പനിയിൽ ജോലിക്ക് പോയതിന് ശേഷം അവൾക്ക് വലിയ നിലയൊക്കെ ആവുമെന്ന് എനിക്കിത്രയൊന്നും പ്രതീക്ഷ ഉണ്ടായില്ല. കിരണിനെ കണ്ടു. കിരൺ നല്ല പയ്യനായിരുന്നു. പക്ഷെ എനിക്കവനെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു. എൻ്റെ മനസ്സിൽ മുഴുവനും കിരൺ കല്യാണിയെ കല്യാണം കഴിക്കോ കല്യാണം കഴിക്കോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു. അന്നൊക്കെ എൻ്റെ മനസ്സിൽ വിക്രത്തിനു മേലെ ഒരാളും ഉയരാൻ പാടില്ല എന്നുള്ളതായിരുന്നു. പക്ഷേ അവളുടെ അമ്മയുണ്ടല്ലോ ദീപ, അവളുടെ സങ്കടം മുഴുവനും കല്യാണി മോളെ കുറിച്ച് ഓർത്തായിരുന്നു. പാവം, അവൾക്ക് സംസാരശേഷി ഇല്ലല്ലോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും അവളുടെ ജീവിതം ഒരു നിലയ്ക്ക് എത്തിക്കണമെന്നായിരുന്നു ദീപ ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അവസാനം അവളെ കൊല്ലാൻ വരെ ഞാൻ നോക്കിയിട്ടുണ്ട്. എന്നാ അതൊക്കെ മറികടന്ന് ദൈവം കിരണെന്ന് പറയുന്നൊരു പയ്യനെ എൻ്റെ കല്യാണി മോളുടെ ജീവിതത്തിലേക്ക് കൊടുത്തു. അതിനുശേഷം എൻ്റെ മോൾക്ക് നല്ലതേ ഉണ്ടായിട്ടുള്ളൂ. കിരൺ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടാണോന്നറിയില്ല, ഇല്ലെങ്കിൽ ഞാൻ അവളെ ശപിച്ചുകൊണ്ടാണോന്നറിയില്ല, ദൈവം അവളെ ഒരുപാട് അനുഗ്രഹിച്ചു.
എല്ലാ അനുഗ്രഹവും അവള് മനസ്സിൽ ഇങ്ങനെ കൊണ്ടു നടക്കുക. അതാണ് ഇന്നെൻ്റെ കല്യാണി മോള് ഇത്രയും നല്ല നിലയിലെത്തിയത്. എൻ്റെ കല്യാണി മോൾക്ക് വേണ്ടി എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം. ആ ഗ്രാമം, ആ ഗ്രാമത്തിലുള്ളവർ, അവർ കാരണമാണ് എൻ്റെ പെൺമക്കൾക്കൊക്കെ ഇങ്ങനെ സംഭവിച്ചത്. അവരാരും ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ പെൺമക്കളെ ഞാൻ വെറുക്കില്ലായിരുന്നു. ഇന്ന് ഞാൻ സ്നേഹിക്കുന്നതിനേക്കാൾ നാലിരട്ടി ഞാൻ എൻ്റെ പെൺമക്കളെ സ്നേഹിച്ചാനായിരുന്നു. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. വിധി അങ്ങനെ ആയിരുന്നായിരിക്കും. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം എൻ്റെ പെൺമക്കളെ സ്നേഹിക്കാൻ ഒരു അവസരം എനിക്ക് ഉണ്ടാക്കി തന്നത് എൻ്റെ മോനെന്ന് പറയുന്നവൻ തന്നെയാ. അവനെ ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചപ്പോൾ അവൻ എന്നെ ചതിക്കുകയായിരുന്നു. എന്നെ കൊല്ലാൻ പോലും മടിക്കാത്ത, എന്നെ ഭിക്ഷയെടുക്കാൻ പോലും ഒരു മടിയും കൂടാതെ ഞാൻ ഭിക്ഷ എടുത്തോണ്ട് വന്ന പൈസയിൽ കഴിക്കാൻ പോലും ഒരു മടിയില്ലാത്ത ഒരുത്തനെയാണല്ലോ ആത്മാർത്ഥമായിട്ട് ഞാൻ സ്നേഹിച്ചതെന്ന് ഓർക്കുമ്പോൾ ഇപ്പോഴും ചങ്ക് തകർന്നു പോവുക മോളെ. ഇന്നും ആ ഗ്രാമത്തിലെ ആൾക്കാരൊക്കെ ഉണ്ടാവും അച്ഛാ? ഉണ്ടാവും, ഉണ്ടാവാതിരിക്കില്ല. പഴയ ആ കാലഘട്ടമല്ലേ. ഇപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നത് പോലെ പലരും ഉണ്ടാവും മോളെ. അന്ന് അവർ ചെയ്ത കർമ്മങ്ങളൊക്കെ ഇന്നും ചെയ്യുന്നുണ്ടാവും പലരും. അത് കേട്ടതും അങ്ങനെയാണെങ്കിൽ അച്ഛാ ആ നാട്ടില് പെൺകുട്ടികളെ ബലി വരെ കൊടുക്കുന്നുണ്ടാവും അല്ലേ? അത് ശരിയാ, പെൺകുട്ടികളെ ബലി കഴിപ്പിച്ചാൽ ശക്തി കിട്ടുമെന്നൊക്കെ വരെ പറഞ്ഞ് എല്ലാം ചെയ്യും. ജനിക്കുന്ന പെൺകുഞ്ഞുങ്ങൾ ഒരുപാട് മരണത്തിലേക്ക് പോകുന്നുണ്ടാവും. ഈശ്വര, അതൊക്കെ തടയാൻ എനിക്ക് പറ്റണേ എന്നൊക്കെ ആലോചിച്ചു പറഞ്ഞുകൊണ്ട് പ്രകാശൻ വിഷമിച്ചിങ്ങനെ നിൽക്കുക. ഈ സമയമാണെങ്കിൽ കല്യാണി വരിക. ആഹാ, നടന്നു തുടങ്ങിയോ? ആ അച്ഛാ ഇപ്പൊ എങ്ങനെയുണ്ട്? ആ മോളെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. വാ മോളെ, അച്ഛനിപ്പം നടക്കാം, പക്ഷേ ഒരുപാട് പറ്റുന്നില്ല. എന്നാലും അച്ഛൻ ശ്രമിക്കും. നടന്ന് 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 അച്ഛൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ആ അച്ഛാ, ആ മനോഹറെ ജയിലിലായി, ഒരു റിമാൻഡ് ചെയ്തിരിക്കുക. ഒരു 10-20 വർഷമെങ്കിലും ഇനി അവൻ ജയിലിൽ കിടക്കും. ഓ, അപ്പോ 3 ക്രിമിനലുകൾക്കൊപ്പം ഒരു ക്രിമിനലും കൂടിയായി അല്ലേ മോളെ? അതെ, ഗംഗാപ്രസാദ്, വിക്രം, രാഹുല്, മനോഹർ. ഇന്ന് കോടതിയിൽ അവൻ ചതിച്ച പെണ്ണുങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അവൻ്റെ ഭാര്യമാര് എല്ലാരും കൂടെ അവനെ തൂത്തുവാരി കോടതിയിലിട്ട് പൊരിച്ചടുക്കി പൊളിച്ചടുക്കി എന്നൊക്കെ പറയാ. അത് കേട്ടതും അതെന്തായാലും നന്നായി. ആ, ഇനി ആരും പുറത്തിറങ്ങാതെ നോക്കണം. വിക്രം പുറത്തിറങ്ങിയാലും സൂക്ഷിക്കണം. ഗംഗാപ്രസാദ് അവൻ മോളുടെ സ്വത്തിന് വേണ്ടി മാത്രം നടക്കുന്നവനാ മോളെ. അതുകൊണ്ട് മോള് സൂക്ഷിക്കണം കേട്ടോ. അവൻ ജയിലിലാണല്ലോ അച്ഛാ, അതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട. എന്തായാലും ക്രിമിനലുകളെല്ലാം ജയിലിൽ കിടക്കുന്ന ഒരു ആശ്വാസം നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ സമാധാനത്തോടെ ഇരിക്കാം. ഇല്ല കല്യാണി, അങ്ങനെ സമാധാനത്തോടെ ഇരിക്കാൻ വരട്ടെ. ഗംഗാപ്രസാദിന് പരോള് കിട്ടിയില്ല എന്നുള്ള കാര്യം സത്യ. പക്ഷേ ഗംഗാപ്രസാദിന് പരോള് കിട്ടിയില്ലെങ്കിലും അവൻ ക്രിമിനലാണ്, പക്കാ ക്രിമിനൽ. ഒരു അവസരം കിട്ടിയ അവൻ ആ ജയിൽ കമ്പി പൊളിച്ച് ജയില് ചാടി മതിലും ചാടും. അത്രയ്ക്ക് ക്രിമിനലാണവൻ എന്നും നമ്മുടെ ഇത് പറയുക. അത് കാർത്തിക പറയുന്നത് കേട്ടതും കല്യാണി ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.